ഇപ്പോൾ വന്ന് പരിശോധിച്ചാൽ പതിനെണ്ണായിരം ലിറ്ററോളം ഏകദേശം പെട്രോൾ ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പ്രോപ്പർ ഡീസലാണോ പെട്രോളാണോ എന്നുള്ള കാര്യത്തെ പറ്റി പരിശോധന നടത്തിയതിനു ശേഷം പറയാൻ പറ്റൂ. ഈ കാണുന്ന ട്രക്ക്, ഇത് ബൗഷർ ശരിക്കും നമുക്ക് ഇത് വീട് D D D door to door ഡെലിവറിക്കുള്ള ഒരു വെഹിക്കിളാണ് എച്ച് പിയുടെ. എച്ച് പിയുടെ ഡോർ ടു ഡോർ ഡെലിവറിക്കുള്ള വെഹിക്കിളിൻ്റെ മറവിലാണ് ഇത്തരം ഉൽപ്പന്നങ്ങൾ അവർ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അത് എച്ച് പിൻ്റെ ഓഫീസേഴ്സ് ഉണ്ട്, അവരിത് കൺഫേം ചെയ്തു അവരുടെ ഉൽപ്പന്നം അല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പ്രോപ്പറായി സാമ്പിളിംഗ് നടന്നു വരികയാണ്. ഇതിൻ്റെ നടപടി എടുത്തിട്ട് ബാക്കി രണ്ടുപേരെ നമ്മളിപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തും.
Okay sir.
കുന്ദമംഗലത്ത് നൊച്ചിപ്പൊയിൽ ആണിപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ഒരു ഗോഡൗണിൽ ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം ലിറ്റർ ഡീസൽ, അത് പല വണ്ടിയിൽ ഒരു ഫുൾ ടാങ്കും ബ്രൗസറിലൊരു ഫുൾ ടാങ്ക് സാധനമുണ്ട്. ഈ ആയിരം ലിറ്ററിൻ്റെ ക്യാൻ ക്യാനിലായിട്ട് ഒട്ടനവധി ക്യാനുകളും ഇവിടെ ഉണ്ട്. ഇത് കളറ് കെമിക്ക് കെമിക്കൽ ചേർത്ത് കളറ് മാറ്റിയിട്ട് സാധാ ഡീസലിൻ്റെ കളറിലേക്ക് കൊണ്ടുവരുന്ന രാസവസ്തു ഇവിടെ കാണാൻ സാധിച്ചു. ഇതേപോലെ വ്യാജ ഡീസൽ യഥേഷ്ടം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോറികളിൽ അതേപോലെ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ഇവർ ഈ ബ്രൗസർ ഉപയോഗിച്ച് സപ്ലൈ ചെയ്യുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഒട്ടനവധി നാളുകളായി ഇതേപോലുള്ള ബ്രൗസറുകൾക്ക് പിന്നാലെ ഓടാൻ തുടങ്ങിയിട്ട്.
ഇരുപത്താറായിരം ലിറ്ററോളം ഏകദേശം വരുന്ന ടാങ്കുകളിൽ പല ടാങ്കുകളിലായി സൂക്ഷിച്ചിട്ടുണ്ട്. മോട്ടറൊക്കെ വെച്ച് പമ്പടിച്ചിട്ടാണ് പോകുന്നത്. ഇത് തൊട്ടടുത്തുള്ള പ്രദേശവാസികൾക്ക് ഭയങ്കര ഭീഷണിയാണ്. ഇതൊരു ബോംബായിട്ട് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വരെ ഞങ്ങൾ കാണുന്നുണ്ട്.
വ്യാജമായിട്ടുള്ള സാധനമാണെന്നുമാണ് അറിയാൻ പറ്റിയത്. ഇത് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും തീപിടുത്തമൊക്കെ നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ പ്രദേശം മൊത്തം തന്നെ ഒരു പെട്രോൾ ബോംബായി ബോംബിന്റെ കീഴിൽ ഈ ജനങ്ങളെല്ലാവരുടെയും ജീവൻ അപകടം അപകടം വരുന്ന രീതിയിലേക്ക് എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് ഇന്നലെ തന്നെ ഇത് വന്ന രണ്ടു ദിവസത്തിനകത്ത് തന്നെ നാട്ടുകാരെല്ലാവരും ഇടപെട്ടുകൊണ്ട് അത് പോലീസിലും അതുപോലെ അധികൃതരെല്ലാം അറിയിക്കുകയുണ്ടായി.
നാട്ടുകാർ ഇവിടെ എല്ലാവരും കൂടെ ഇതിനെ ഒരു നിലവിലൊരു ഞങ്ങളൊരു കമ്മിറ്റിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ ജാഗര ജാഗരൂകരായിട്ട് ഈ ഇതിന്റെ ബാക്കിൽ തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യം, നിയമപരമായിട്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഞങ്ങൾ ഇതിനെ എതിർക്കാനുള്ള ആ, കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു ഇവിടെ അറിയിക്കുകയാണ്.